ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും സ്മരിച്ചുകൊണ്ട്, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും നിലകൊള്ളുന്ന, എല്ലാ ജീവികളിലും നിലകൊള്ളുന്ന ആ മഹാ ചൈതന്യത്തെ സ്മരിച്ചുകൊണ്ട്, എന്നിലും ഏവരിലും നിലകൊള്ളുന്ന മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട്, ദേവിയെ സ്മരിച്ചുകൊണ്ട്, ദേവനെ സ്മരിച്ചുകൊണ്ട്, ലോകത്തിലുള്ള എല്ലാ ഋഷീശ്വരന്മാരെയും സ്മരിച്ചുകൊണ്ട്, മനുഷ്യകുലത്തിന് വേണ്ടി, മനുഷ്യൻ്റെ നല്ലതായിട്ടുള്ള വളർച്ചയ്ക്കും മനുഷ്യൻ്റെ നന്മയിലൂടെ ഉള്ള ജീവിതം പടുത്തുയർത്തുവാനായിക്കൊണ്ടും ശ്രമിച്ചിട്ടുള്ള, ആയതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിക്കും വ്യക്തിക്കും നേരായി തോന്നിയിട്ടുള്ള മനുഷ്യൻ്റെ വളർച്ച പ്രകാരമാണോ സമൂഹത്തിനും വ്യക്തിക്കും വ്യക്തിക്കും ഗുണപ്രദമായിട്ടുള്ള, സമൂഹത്തിനും മനുഷ്യകുലത്തിനും ഗുണപ്രദമായിട്ടുള്ള എന്തെല്ലാം കാര്യത്തിനു വേണ്ടി ആരെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ടോ ആ മഹാത്മാക്കളെയെല്ലാം നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ടായവർക്ക് ഏവർക്കും നല്ലത് വരുത്തട്ടെ. പോയവർക്ക് ഏവർക്കും അവരുടെ പിതൃവിന് ഇനിയൊരു നല്ല ജന്മം ഉണ്ടാവട്ടെ. അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ജീവിച്ചിരിക്കുന്ന അവരുടെ ആത്മാവിന് പൂർണ്ണത കൈവരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വിവരിക്കുന്നു. പറഞ്ഞു പോയിട്ടുള്ള വീഡിയോകളിലൂടെ തുടക്കമാണ് വീണ്ടും ആയത് തന്നെയാണ് വിവരിക്കുന്നത്. ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഏവരും കേൾക്കണം. എൻ്റെ നന്മയ്ക്ക് എന്ന് കരുതി ഏവരും എൻ്റെ നന്മയ്ക്കാണെന്നും എനിക്ക് നല്ലതിനാണെന്നും എന്നുള്ള ചിന്തയോടുകൂടി സമീപിക്കണം, ഭക്തിയോടുകൂടി സമീപിക്കണം. ഇത് നിങ്ങളെ തളർച്ചയിൽ നിന്നും മനോപരമായും ആത്മപരമായും നിങ്ങളിൽ അറിയാത്തതായിട്ടുള്ള അറിവ് നൽകി നിങ്ങളെ ആത്മാവിനെ, ശരീരത്തെ ഉയർത്തുക, ആയതിലൂടെ ആത്മാവിനെ ഉദ്ധരിക്കുക, ആത്മാവിനെ അറിയുക, ആനന്ദിക്കുക. ആത്മാവിനെ അറിയുക എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ എന്നെ അറിയുക എന്നുള്ളതാണ് അതിൻ്റെ തത്വം. ഞാൻ അറിഞ്ഞിട്ടുള്ളതിനും അനുഭവിച്ചിട്ടുള്ളതും പരമമായ സത്യമാണ്. ആ ആനന്ദത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ ഏവരെയും കാണാൻ ആഗ്രഹിക്കുന്നത്. ഇത് പറയുന്തോറും എന്നുള്ളിൽ ഒരുപാട് ആനന്ദം നിറഞ്ഞു വരുന്നു, ആനന്ദത്തിൽ ആറാടുന്നു.
നിങ്ങളെല്ലാവരും എൻ്റെ മക്കളാണ്. എൻ്റെ സഹോദരൻ്റെ പ്രായക്കാരെല്ലാം എൻ്റെ സഹോദരനാണ്. സഹോദരിയുടെ പ്രായക്കാരെല്ലാം എൻ്റെ സഹോദരിയാണ്. എൻ്റെ അച്ഛൻ്റെ പ്രായക്കാരെല്ലാം എൻ്റെ അച്ഛന്മാരാണ്. എൻ്റെ അമ്മയുടെ പ്രായക്കാരെല്ലാം എൻ്റെ അമ്മയാണ്. എല്ലാവരും എൻ്റെ കുടുംബമാണ്, എൻ്റെ മക്കളാണ്, എൻ്റെ സഹോദരങ്ങളാണ്. അത് പറയാൻ എനിക്കൊരുപാട് ആനന്ദമുണ്ട്. അങ്ങനെ പറയുവാൻ എനിക്കൊരുപാട് ഇഷ്ടമുണ്ട്. നിങ്ങളച്ഛൻ നിങ്ങൾക്കൊരു വിഷമം കാണുമ്പോൾ നിങ്ങളുടെ അച്ഛനുള്ള വിഷമം എപ്രകാരമാണോ ആയതുപോലെ എനിക്കും വിഷമമുണ്ടാകും. ആ വിഷമം തന്നെയാണ് ഈ മനുഷ്യകുലത്തെ ഓർത്ത് എൻ്റെ വിഷമം, നമ്മളെ ഓർത്ത്, ലോകത്തിലുള്ള എല്ലാവരെയും ഓർത്ത്. ചിന്തിക്കണം. ഏവർക്കും ഇങ്ങനെ പറയുവാനുള്ളൊരവസ്ഥയിലേക്ക് നിങ്ങൾ വരണം, നിങ്ങളെത്തണം, ശ്രമിക്കണം. നിങ്ങൾ പറയുന്ന വഴികളിലൂടെ ത്യജിക്കേണ്ടത് നിങ്ങൾ ത്യജിക്കണം. നിങ്ങൾക്ക് ഗുണപ്രദമായിട്ടുള്ള നിങ്ങളെ നേട്ടങ്ങളെ നിങ്ങൾ ത്യജിക്കേണ്ട. നിങ്ങളെ നശിപ്പിക്കുന്നതായിട്ടുള്ള, നിങ്ങളെ മനസ്സിനെയും ശരീരത്തെയും നശിപ്പിക്കുന്നതായിട്ടുള്ള ആ ബോധത്തെ നമുക്ക് നശിപ്പിക്കണം. മനുഷ്യനെ കാണുവാനുള്ള ആ ബോധം നമുക്ക്, മനുഷ്യനെ മനുഷ്യനായി കാണുവാനുള്ള ആ ബോധം നമ്മിൽ വളർത്തിയെടുക്കണം. അതിനെ നമ്മൾ ശാന്തമായി സ്വസ്ഥമായി ചിന്തിച്ച് സ്നേഹവായ്പും കരുണയും കാരുണ്യവും വെച്ച് പുലർത്തിക്കൊണ്ട് ഉണരുക, ആയതിൽ നിന്നുകൊണ്ട് വളരുക. അങ്ങനെ അങ്ങനെ ഉയരണം. ഏതിലും എന്തിലും എന്നെ കണ്ടുകൊണ്ട് ഇതെല്ലാം ഞാൻ തന്നെ എന്ന് അറിയണം. ഉണ്ണുന്നതും ഉറങ്ങുന്നതും ഒക്കെ എന്നിൽ കുടികൊള്ളുന്ന ആ മഹാത്മാവ് തന്നെ നമ്മളെ നിലകൊള്ളുന്ന ആ മഹാത്മാവ് തന്നെ നമ്മളെ നയിക്കുന്നു. ഞാൻ എന്ന് ഒന്നില്ലെങ്കിൽ ഈ ദേഹമില്ല. ഞാൻ പോയാലും പിന്നെ ഈ ദേഹമില്ല. ഞാൻ വീണ്ടും വേറൊരു പന്താവിലെത്തുന്നു. ഞാൻ പോകുമ്പോൾ ഈ ശരീരം പോകുന്നില്ല, ശരീരമേ പോകുന്നുള്ളൂ. ശരീരം പോവുക എന്ന് പറഞ്ഞാൽ, ശരീരം ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ബന്ധുക്കളോ കൂടെയുള്ളവരോ നാട്ടുകാരോ ആ ശരീരത്തെ മറവ് ചെയ്യുകയോ ദഹിപ്പിക്കുകയോ ചെയ്യുന്നു. ശരീരം പോകുന്നു, ആത്മാവ് എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുന്നു.
ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാവും. ഇതെല്ലാം ഏവർക്കും അറിയേണ്ടതിലേക്കായിട്ടാണ് പറഞ്ഞുകൊള്ളുന്നത്. ആയതിനു വേണ്ടി ഇപ്രകാരമെല്ലാം പറയാനായിക്കൊണ്ട് നിങ്ങൾ അനുഭവിച്ച് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കും പറയാനാവണം. ഇതെല്ലാം കേട്ടത് കൊണ്ട് മാത്രം നിങ്ങൾ പറയാനായിക്കൊണ്ട് നിങ്ങൾക്കാവില്ല. കാരണം ഇത് കാപ്പട്യമാണ്, ഇതില്ലാത്തതാണ്, ഇതെന്തോ ഒരു മാനസിക രോഗിയുടെ വെളിപ്പെടുത്തലോ അല്ലെങ്കിൽ വാക്കുകളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാം. പക്ഷേ പരിശോധിച്ചോളൂ. ഞാൻ ഇന്നറിയാൻ വേണ്ടി ശ്രമിക്കണം, ഞാനെന്താണെന്നറിയാൻ വേണ്ടി ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. പിന്നീട് നമുക്ക് തന്നെ തോന്നും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഞാനെന്നുള്ള ഭാവം തെളിഞ്ഞു വരുന്നു. എന്ത് കിട്ടുമ്പോഴും എന്ത് കാണുമ്പോഴും ആരെ കാണുമ്പോഴും എന്തിനെ കാണുമ്പോഴും എല്ലാം ഞാനെന്നുള്ള ഭാവം ആയതിലും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. എന്നിൽ കുടികൊള്ളുന്നത് തന്നെയാണ് മറ്റുള്ളതിലും എന്ന് നമുക്ക് തിരിച്ചറിയാനായിക്കൊണ്ട് നമ്മുടെ പ്രയത്നം കൊണ്ട് നമ്മളെ ആയതിലെത്തുവാനുള്ള ആഗ്രഹം നമ്മളെ അപ്രകാരം മുന്നിലേക്കെത്തുന്നു. ഒരുപാട് ദുർഗുണങ്ങളും ദുസ്വപ്നങ്ങളും നമ്മളിൽ നിന്ന് മാഞ്ഞു പോകുന്നു, നമ്മളെ വിട്ടുപോകുന്നു, നമുക്ക് സുഖം കൈവരുന്നു, ദേഹത്തിനും മനസ്സിനും സുഖം, പരമാനന്ദം കൈവരുന്നു. അപ്രകാരം ആവുന്നതിനിപ്പം ഞാൻ പറഞ്ഞു വെച്ചു കഴിഞ്ഞ വീഡിയോയിൽ, നമ്മൾ ഭക്ഷണം തയ്യാറാക്കുന്നവരാണെങ്കിൽ അപ്പം ഭക്ഷണം ആർക്കായിരുന്നാലും ഈ ഭക്ഷണം ഉണ്ടാക്കാനായിട്ടുള്ള സർവ്വചേരുവകളും മുമ്പിലെത്തിച്ചിട്ടുള്ള മഹാദേവിയെ അല്ലെങ്കിൽ എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവെ, അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരിലും കുടികൊള്ളുന്ന മഹാത്മാവിനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ ഭക്ഷണം ഉണ്ടാക്കാനായിക്കൊണ്ട് ധാന്യങ്ങളും ചേരുവകളും ഫലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും എല്ലാം മുമ്പിലെത്തിച്ചിട്ടുള്ള മഹേശ്വരനെ, മഹാത്മാവിനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയവ നിർമ്മിച്ചിട്ടുള്ളത് ആരൊക്കെയാണോ ആ വിത്തുകളോ ധാന്യങ്ങളോ ചേരുവകളോ പച്ചക്കറികളോ ഫലവ്യഞ്ജനങ്ങളോ ആരൊക്കെയാണോ വിളയിച്ചിട്ടുള്ളത്, വിളയിപ്പിച്ചെടുത്തിട്ടുള്ളത്, അത് വിള എടുത്തിട്ടുള്ളതും അത് പാക്കറ്റാക്കിയിട്ടുള്ളതും നമ്മുടെ വീടുകളിലെത്തുന്നത് വരേക്കും അതിൻ്റെ വീട്ടിലെത്തുവാനായിക്കൊണ്ട് ആരൊക്കെയാണോ പ്രയത്നിച്ചിട്ടുള്ളത്, പ്രവർത്തിച്ചിട്ടുള്ളത്, ആയവരെയും നമ്മൾ നന്ദിയോടുകൂടി സ്മരിക്കേണ്ടതുണ്ട്. ആയവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി, അല്ലെങ്കിൽ എന്നെ കുടിൽ.